രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൊടും ചൂടിൽ നിൽക്കുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ആര് ഇനി രാജ്യം ഭരിക്കുമെന്നും ആർക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നും ഒരു ഉറപ്പുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്ന മോദി തരംഗം ഇന്നില്ല. അതുപോലെ പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് ഒറ്റക്കല്ല, ഇരുപത്തിയെട്ട് പ്രമുഖ പാർട്ടികൾ ചേർന്ന ഇന്ത്യ മുന്നണിയാണ്. മോദി ഇനി ഈ രാജ്യം ഭരിക്കില്ല എന്നുള്ളത് ഏറ്റവും അധികം സംശയിക്കുന്നത് മറ്റാരുമല്ല, നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവൃത്തിയിലും ഇപ്പോൾ അത് കാണുകയും ചെയ്യുന്നു. ഏത് സമയവും അക്രമകാരിയാകാനും സാധ്യതയുണ്ട് അദ്ദേഹം. അതേസമയം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് രാജ്യമെങ്കിലും ഈ രാജ്യത്തെ ഭരണമാറ്റമുണ്ടാകുമോ എന്നറിയാൻ എല്ലായിടത്തേക്കും പോകേണ്ട ആവശ്യവുമില്ല. എപ്പോഴും അത് രാജ്യ തലസ്ഥാനം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. രാജ്യം മൊത്തത്തിൽ ചിന്തിക്കുന്നതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം നമുക്ക് ആ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് തന്നെ കിട്ടും. പറഞ്ഞു വരുന്നത് മെയ് ഇരുപത്തിയഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ദില്ലിയിലെ ചിത്രമാണ്. അതായത് New Delhi, North East Delhi, East Delhi, West Delhi, North West Delhi, South Delhi, Chandni Chowk എന്നീ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങൾ കൂടിച്ചേർന്നതാണ് രാജ്യ തലസ്ഥാനം. നിലവിൽ ആ ഏഴിലേഴും ബി ജെ പി ജയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ ഡൽഹി പഴയ ഡൽഹിയല്ല. രണ്ടായിരത്തി പതിനാലിലെ കപട വാഗ്ദാനങ്ങൾ കണ്ട് മയങ്ങിപ്പോയ ഡൽഹിയല്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ കപട രാജ്യസ്നേഹം കണ്ട് കൂടെ നിന്ന ഡൽഹിയുമല്ല. ശരിക്കും നൂറ് ശതമാനവും നരേന്ദ്രമോദി എന്ന വ്യക്തി ആരാണ് എന്ന് തിരിച്ചറിഞ്ഞ വോട്ടർമാരുടെ ഡൽഹിയാണ്. ഡൽഹി കലാപം അവരുടെ മനസ്സിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുന്നു. മതേതര ഇന്ത്യയെ കീറിമുറിക്കാൻ വന്ന കാട്ടാളന്മാർ അവർ എന്ന് വോട്ടർമാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ദില്ലിയെ നോക്കി നരേന്ദ്രമോദിയുടെ നെഞ്ച് പിടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സ്ഥാനാർത്ഥികളുടെ കഴിവ് കൊണ്ടല്ലാതെ ബി ജെ പിയുടെയോ മോദിയുടെയോ പേരും പറഞ്ഞ് ഒരു സീറ്റ് പോലും ബി ജെ പി ദില്ലിയിൽ ജയിക്കില്ല എന്നുറപ്പിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ പോരാട്ടം തന്നെയാണ് കാണുന്നത്. ഇന്ത്യ മുന്നണിയായി കോൺഗ്രസും എ എ പിയും കരുത്ത് തെളിയിക്കാൻ നിൽക്കുമ്പോൾ അപ്പുറത്ത് ബി ജെ പിയാണ്. ഇതിൽ കോൺഗ്രസിൻ്റെ കനയ്യകുമാറും ബി ജെ പിയുടെ മനോജ് തിവാരിയും മത്സരിക്കുന്ന നോർത്ത് ഈസ്റ്റ് ദില്ലിയിൽ ചിത്രം വളരെ വ്യക്തമാണ്. കനയ്യകുമാറിനാണ് സാധ്യത. കാരണങ്ങളേറെയുണ്ട്. ദില്ലിക്ക് പുറത്തുള്ളവർ, പ്രത്യേകിച്ച് ബീഹാറികൾ ഏറെയുള്ള മണ്ഡലം, അതുകൂടാതെ ന്യൂനപക്ഷങ്ങൾ വലിയ തോതിലുള്ള മണ്ഡലം, യുവാക്കൾ വിധി നിർണയിക്കുന്ന ഒരു മണ്ഡലം, എല്ലാം കൊണ്ടും കനയ്യകുമാറിന് അനുകൂലമാണ് ആ മണ്ഡലം. അതുപോലെ തന്നെയാണ് ചാന്ദിനി ചൗക്ക് മണ്ഡലവും. ബി ജെ പിയുടെ പ്രവീൺ ഖണ്ഡേൽവാളും കോൺഗ്രസിൻ്റെ ജയപ്രകാശ് അഗർവാളും തമ്മിൽ മത്സരിക്കുന്ന മണ്ഡലമാണ് ചാന്ദിനി ചൗക്ക്. അവിടെയും ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ ജയപ്രകാശിനാണ് സാധ്യത. ചാന്ദിനി ചൗക്ക് കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള ഒരു മണ്ഡലം കൂടിയാണ്.
എ എ പിയും കൂടിയാകുമ്പോൾ വിജയം എളുപ്പമാണെന്ന് പൊതുവെ അഭിപ്രായമുണ്ട്. അതുപോലെ ബി ജെ പിക്ക് കുറച്ച് എളുപ്പത്തിൽ കടന്നുകൂടാനുള്ള മണ്ഡലങ്ങളിൽ ഒന്നു മാത്രമേ പറയുന്നുള്ളൂ. മുൻ കേന്ദ്രമന്ത്രി സുഷമാ സ്വരാജിന്റെ മകൾ ബൻസൂരി സ്വരാജ് മത്സരിക്കുന്ന ന്യൂഡൽഹി മണ്ഡലമാണത്. എതിർ സ്ഥാനാർത്ഥി എ എ പിയിലെ സോമനാഥ് ഭാരതാണെങ്കിലും സുഷമയോടും കൂടിയുള്ള ദില്ലിയുടെ ഒരു ആത്മബന്ധവും ബൻസൂരിയുടെ ബന്ധവുമെല്ലാം അവരെ എളുപ്പത്തിൽ തുണക്കുമെന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഇനി ഇന്ത്യ മുന്നണിക്ക് ഉറപ്പില്ലെങ്കിലും മുൻതൂക്കം പറയുന്ന മണ്ഡലങ്ങളാണ് ബി ജെ പിയുടെ യോഗേന്ദ്രയും കോൺഗ്രസിൻ്റെ ഉദിത് രാജും മത്സരിക്കുന്ന നോർത്ത് വെസ്റ്റ് ദില്ലിയും, അതുപോലെ ബി ജെ പിയുടെ രൺവീർ സിംഗും എ എ പിയുടെ സാഹിവാൻ പെഹൽവാനും മത്സരിക്കുന്ന സൗത്ത് ഡൽഹിയും. എ എ പിയും കോൺഗ്രസും കൂടെ ചേർന്നത് ഫലപ്രദമായി മാറിയാൽ ഈ പറയുന്ന രണ്ടു മണ്ഡലങ്ങൾ കൂടി ഇന്ത്യ മുന്നണിക്ക് ജയിക്കാനാകുമെന്നാണ് പറയുന്നത്. എന്നാൽ രണ്ട് മണ്ഡലങ്ങൾ തീർത്തും പ്രവചനാതീതമായിരിക്കുമെന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. അതിലൊന്ന് ബി ജെ പിയുടെ ഹർഷ മൽഹോത്രയും എ എ പിയുടെ കുൽദീപ് കുമാറും മത്സരിക്കുന്ന ഈസ്റ്റ് ഡൽഹിയും ബി ജെ പിയുടെ കമൽജിത്തും എ എ പിയുടെ മഹാബൽ മിശ്രയും മത്സരിക്കുന്ന വെസ്റ്റ് ഡൽഹിയുമാണ്. ഇതുവരെ നമ്മൾ ആര് ജയിക്കാൻ സാധ്യതയുണ്ടെന്നും കാരണമെന്താണെന്നും പറയുമ്പോൾ അവിടെയെല്ലാം സ്വാഭാവികമായും ചരിത്രത്തെ കൂട്ടുപിടിച്ചാണ് നമ്മൾ പറഞ്ഞത്. അല്ലെങ്കിൽ ഇന്ത്യാ സഖ്യത്തിൻ്റെ കെട്ടുറപ്പും മോദി വിരുദ്ധ തരംഗവുമാണ് നമ്മൾ പ്രതിപാദിച്ചത്. എന്നാൽ ഡൽഹിയിൽ കൊടുങ്കാറ്റായി മാറാനും അടിയൊഴുക്കുകൾ ശക്തമാക്കാനും പര്യാപ്തമായ ഒരു കാരണം കൂടി നിലനിൽക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രി കെജ്രിവാളിൻ്റെ അറസ്റ്റ് തന്നെയാണ്. സമൻസ് മാത്രം അയച്ചൊരാളെ കള്ളനായി ചിത്രീകരിച്ച് കയ്യാമം വെച്ച് നടത്തിച്ചു കൊണ്ടുപോയി. അത് ഈ രാജ്യം കണ്ടു. അയാൾ ഇതുവരെ കുറ്റവാളിയല്ല, എല്ലാം കേട്ടുകേൾവി മാത്രമാണ്. എന്നിട്ടും അകത്തിട്ടുപദ്രവിക്കുകയാണ് ആ മുഖ്യമന്ത്രിയെ. അദ്ദേഹം ഡൽഹിക്കാരുടെ മുഖ്യമന്ത്രിയാണ്. ഡൽഹിക്കാർ മൂന്നിൽ രണ്ടര ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച പ്രിയ നേതാവ് കൂടിയാണ്. അതിൻ്റെ പ്രതികാരം കൂടി ഡൽഹിയിലെ ജനങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ രാജ്യ തലസ്ഥാനം ബി ജെ പിക്ക് സ്വപ്നം പോ കാണാൻ പോലും സാധിക്കില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ ഇന്ത്യൻ തലസ്ഥാനം ഇന്ത്യ തൂത്തുവാരുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടൽ.